നമ്മുടെ ലക്ഷ്മിയുടെ തുണി എടുത്ത് വെളിയിൽ കളഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ കഥാനായകൻ ആര്യൻ. കഥ ഇങ്ങനെയാണ്. നമ്മുടെ ആര്യൻ വാഷ്റൂം ഏരിയയിലേക്ക് പോയപ്പോൾ ബിഗ് ബോസ് എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് നമ്മുടെ ആര്യൻ കുളിച്ചിട്ട് ഇടാൻ വെച്ചിരുന്നൊരു വെള്ള ഡ്രസ്സ് അവിടെ ആ വാഷ്റൂം ഏരിയയിലുള്ള സോഫയിലിട്ടിട്ട് പോയി. എന്നിട്ട് ആ ബിഗ് ബോസിന്റെ ആ ലിവിങ് റൂമിൽ വന്നിരുന്നിട്ട് അവർ പറയുന്നതൊക്കെ കേട്ട ശേഷം ആര്യൻ മറ്റെന്തോ ചെയ്യാൻ പോയി. അപ്പോൾ ലക്ഷ്മി വന്ന് നോക്കിയപ്പോൾ അവിടെ ഈ വാഷ്റൂം ഏരിയയിലെ സോഫയിൽ ഈ ആര്യന്റെ വെള്ള ഡ്രസ്സ് കിടക്കുന്നു. അപ്പോൾ അവിടെയുള്ള എല്ലാവരോടും ലക്ഷ്മി പറഞ്ഞു, ഇത് ആരുടെയാണെങ്കിലും എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഞാനെടുത്ത് തറയിൽ കളയും, കാര്യം എനിക്കിത് വൃത്തിയാക്കാനുള്ളതാണ്, ഞാൻ ഇവിടുത്തെ ഇത് മറ്റേ ക്ലീനിങ് ടീമാണ്, അപ്പോൾ എനിക്കിത് വൃത്തിയാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആരും കേൾക്കാതെ വന്നപ്പോൾ ലക്ഷ്മി തന്നെ ആ വെള്ള ഡ്രസ്സ് എടുത്ത് തറയിലെറിഞ്ഞു, തറയിലിട്ടു. അപ്പോൾ ഇത് ആര്യൻ പിന്നീട് അറിഞ്ഞു. അതായത് താൻ കുളിച്ചിട്ട് ഇടാൻ വച്ചിരുന്ന പുതുപുത്തനാക്കി വെച്ചിരുന്ന വെള്ള ഡ്രസ്സ് തന്റെ അനുവാദമില്ലാതെ ഒരാളെടുത്ത് താഴെ കളഞ്ഞതിൽ പ്രതിഷേധിച്ച് ആര്യൻ അവിടെ ഭയങ്കരമായ ബഹളം വച്ച് അവിടെ മൊത്തം കലപില സംസാരിച്ച് ഭയങ്കര സീനാക്കി നേരെ ചെന്ന് നമ്മുടെ ലക്ഷ്മിയുടെ ഉണക്കിയിട്ട തുണിയും ലക്ഷ്മിയുടെ പുതപ്പും ലക്ഷ്മിയുടെ വിരിപ്പും എല്ലാം കൂടെ വാരിയെടുത്ത് ദൂരെ കളയുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആകെ പ്രശ്നമായതാണ്. കാര്യം ലക്ഷ്മി ഇടാൻ വച്ചിരുന്ന ഡ്രസ്സും കഴുകാൻ വച്ചിരുന്ന ഡ്രസ്സും എല്ലാം കൂടെ വാരിയെടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട് ആര്യൻ. അപ്പോൾ ഇതൊരു ഗുരുതരമായ പ്രശ്നം. കാര്യം ഇതിൽ ആര്യനെ നമുക്ക് പൂർണ്ണമായി തെറ്റ് പറയാൻ പറ്റില്ല. കാര്യം ഇപ്പോൾ സോഫയിൽ അങ്ങനെ ഇരുന്നാൽ തന്നെ അതെടുത്ത് തറയിൽ കളയേണ്ട കാര്യമില്ല, അതെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാമായിരുന്നു, അല്ലെങ്കിൽ അവിടെ തന്നെ ഒന്ന് ഒതുക്കി വയ്ക്കാമായിരുന്നു. ഇത് ലക്ഷ്മി ഇത്രയും പറഞ്ഞിട്ട് ആരും കേൾക്കാത്തതുകൊണ്ട് ലക്ഷ്മി ആ ഒരു ദേഷ്യത്തിൽ ഇതെടുത്ത് തറയിൽ കളഞ്ഞതാണ്. ഇത് മനസ്സിലാക്കി ആര്യൻ തിരിച്ചും ചെയ്തു. അപ്പം അങ്ങനെ വന്നപ്പോൾ ആര്യന്റെ ഡ്രസ്സും ചീത്തയായി, അതുപോലെ ലക്ഷ്മിയുടെ ഡ്രസ്സും ചീത്തയായി. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു ബഹളം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.